നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരങ്ങളുടെ നാടായ കേരളത്തെ ഞെട്ടിച്ച് വിലയിൽ കുതിച്ചു കയറിയ നാളികേരം തിരിച്ചിറങ്ങുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. വിപണിയിൽ തൊണ്ണൂറ്റഞ്ച് രൂപയും കടന്ന് സെഞ്ചുറിയിലേക്ക് കുതിക്കുന്ന നാളികേര വില ഒരാഴ്ചക്കകം അമ്പത്തേഴ് രൂപയായി കുറയുകയും കഴിഞ്ഞ ദിവസം അറുപത്തിരണ്ട് രൂപയായിരുന്ന നാളികേരത്തിന് ഒറ്റ ദിവസം കൊണ്ട് അമ്പത്തേഴ് രൂപയായി താഴ്ന്നു. പച്ചത്തേങ്ങ വില ഇനിയും കുറഞ്ഞ് നാൽപ്പത്തഞ്ച് രൂപയിലെത്തുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നമുക്ക് പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാവിലത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കെ ജിയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. തിരുവനന്തപുരം എൺപത് രൂപ, കൊല്ലം എഴുപത്തഞ്ച് രൂപ, ആലപ്പുഴ അറുപത്തിരണ്ട് രൂപ, പത്തനംതിട്ട എഴുപത്തിരണ്ട് രൂപ, ഇടുക്കി എഴുപത്തഞ്ച് രൂപ, കോട്ടയം എൺപത്തിനാല് രൂപ, എറണാകുളം എഴുപത്തഞ്ച് രൂപ, തൃശ്ശൂർ അറുപത്തിനാല് രൂപ, പാലക്കാട് അറുപത് മുതൽ അറുപത്തിരണ്ട് രൂപ വരെ, മലപ്പുറം അറുപത് രൂപ, വയനാട് എൺപത് രൂപ, കോഴിക്കോട് എഴുപത്തിരണ്ട് രൂപ, കണ്ണൂർ അമ്പത്താറ് മുതൽ അമ്പത്തിയെട്ട് രൂപ, കാസർഗോഡ് അമ്പത് മുതൽ അമ്പത്തഞ്ച് രൂപ, ഇരിട്ടി അമ്പത്തി ഒമ്പത് രൂപ, തളിപ്പറമ്പ് അമ്പത്തി എട്ട് രൂപ, പയ്യന്നൂർ അമ്പത്തെട്ട് രൂപ, കരുവഞ്ചാൽ അമ്പത്തേഴ് രൂപ, കുടിയാൻമല അറുപത്തഞ്ച് രൂപ, വെള്ളരിക്കുണ്ട് അമ്പത്താറ് രൂപ, തലശ്ശേരി അറുപത് രൂപ, കൽപ്പറ്റ എൺപത്തഞ്ച് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, വേങ്ങര അറുപത് രൂപ, പേരാമ്പ്ര അമ്പത്താറ് രൂപ, വടകര അമ്പത്തെട്ട് രൂപ, കുണ്ടറ അറുപത്തെട്ട് രൂപ, പുത്തൂർ എഴുപത്തേഴ് രൂപ, പുനലൂർ എഴുപത്തഞ്ച് രൂപ, കൊട്ടാരക്കര എഴുപത്തിയെട്ട് രൂപ, ഏറ്റുമാനൂർ അറുപത്തൊമ്പത് രൂപ, പുത്തൂർ എഴുപത്തേഴ് രൂപ. ഇതാണ് കേരളത്തിലെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you കൂട്ടുകാരെ.